ജോൺസേട്ടാ, ഇപ്പൊ, ഏഹ് പത്രത്തിലൊക്കെ സി പി എം സംസ്ഥാന സമ്മേളനം ഏഹ് ഗംഭീരായിട്ട് കണ്ടു.
ആ ഉം. ഉം.
എല്ലാം ന- നിറഞ്ഞു നിൽക്കുന്ന ആൾക്കാരൊക്കെ എല്ലാ ചാനലുകളിലും ഇത് തന്നെയാണ് ഇത്.
ഉം. ഉം. ഉം.
അങ്ങനെ ഗംഭീര വിജയമായി.
ഉം.
അപ്പോൾ മുഖ്യമന്ത്രി തന്നെ അടുത്ത മുഖ്യമന്ത്രിയാവാനുള്ള ഒരു ഇതുണ്ട്.
ഉം.
അടു ഏഹ് ഒരു ചോദ്യം ചോദിക്കാനുള്ളത് എന്താ വെച്ചാൽ, അടുത്ത തെരഞ്ഞെടുപ്പിലെ ആള് സ്ഥാനാർത്ഥിയായി നിന്ന്, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി നിന്ന് വിജയിക്കുമോ എന്നൊന്നറിയാനാ.
ആ ഓക്കെ, ചോദ്യം ഞാൻ ഞാൻ പറയാം, നമ്മൾ ഉദ്ദേശിച്ചത് ഞാൻ പറയാം. ഇപ്പോൾ കൊല്ലത്തെ സമ്മേളനം വൻ വിജയമായിട്ട് മാറി. ഏഹ് മുഖ്യമന്ത്രി ഏഹ് പിണറായി വിജയന്റെ ശക്തി പ്രകടമായ സമ്മേളനമാണ്. ഉറപ്പായിട്ട് അദ്ദേഹം തന്നെ പാർട്ടിയെ നയിക്കുന്നു, അടുത്ത സർക്കാരിനെ നയിക്കുന്നു. ഇതാണ് ഏഹ് ഫലത്തിൽ ഫലത്തിൽ ഒറ്റ നോട്ടത്തിൽ വരുന്നത്. അദ്ദേഹം മത്സരിക്കുമോ എന്നുള്ളതാണ് ചോദ്യം, അല്ലേ?
അതെ.
അതല്ലേ ഉദ്ദേശിച്ചത്?
അതെ അതെ.
അത് വളരെ വലിയ ചോദ്യമാണ്. എൻ്റെ അഭിപ്രായത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിക്കില്ല. കാരണം പാർട്ടിയെ നയിക്കും, മുന്നണിയെ നയിക്കും. അദ്ദേഹം മത്സരിക്കാതെ എന്താ ചെയ്യുക, മുന്നണിയെ നയിക്കും. മത്സരിച്ച് അദ്ദേഹം മത്സരിച്ച് ഏതെങ്കിലും കാരണത്തിൽ ഭരണം കിട്ടിയില്ലെങ്കിൽ പിന്നെ ആള് പ്രതിപക്ഷ നേതാവായിട്ട് ഇരിക്കേണ്ടി വരുന്നു. ആ ഒരു സാധ്യത ആൾ എന്തായാലും ചെയ്യില്ല. കാരണം ഇനി ഇടതുപക്ഷത്തിന് വൻ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ എത്താൻ ചാൻസ് ഉണ്ടെങ്കിൽ ആള് മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുത്തിട്ട് ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ രണ്ടാമത് മത്സരിച്ച് അതി ആള് തിരിച്ചു, അങ്ങനെയാണ് സാധ്യത. അല്ലാതെ പൊതു തെരഞ്ഞെടുപ്പിനൊപ്പം ആള് മത്സരിക്കാനുള്ള സാധ്യത ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം അങ്ങനെ മത്സരിച്ച് എന്ത് കുഴപ്പം കഴിഞ്ഞാൽ ഏതെങ്കിലും കാരണവശാൽ ഒരു ഭരണം കിട്ടിയില്ലെങ്കിൽ പിന്നെ ആളിപ്പോ പ്രതിപക്ഷ നിയമസഭയിൽ ഇരിക്കേണ്ടി വരും, പ്രതിപ പ്രതിപക്ഷ നേതാവായിട്ടിരിക്കേണ്ടി വരും. ആ സാഹചര്യം ആള് ഉദ്ദേശിക്കില്ല എന്നാണ് എൻ്റെ.
അത് ജോൺസേട്ടാ, ഒരു കാര്യം കൂടി ചോദിക്കാനുണ്ട്.
ആ
അപ്പൊ ആള് മത്സരിക്കാണ്ടിരുന്നാലേ ഏഹ് ജനങ്ങൾക്കൊരു വിമുഖത വരും, വോട്ട് ചെയ്യാനും അതിനൊക്കെ ആയിട്ട് ഒരു സാധ്യതയുണ്ടോ?
ആ അല്ല, ആള് മത്സരിക്കുന്നില്ലെങ്കിലും മുന്നിൽ നിന്ന് നയിക്കാൻ അദ്ദേഹം തന്നെയായിരിക്കും. sagau pinarayi Vijayan തന്നെയായിരിക്കും ഈ പ്രചാരണം നയിക്കുക. മുന്നിൽ നിന്ന് നയിക്കുന്നത് അദ്ദേഹം തന്നെയായിരിക്കും. കാരണം പരസ്യമായിട്ട് ആള് ഫസ്റ്റ് റൗണ്ടിൽ മത്സരിക്കുന്നില്ല എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ അത് ഭൂരിപക്ഷം കിട്ടി കഴിഞ്ഞാൽ ആള് തന്നെ എന്നുള്ളൊരു സന്ദേശം എല്ലാ സ്ഥലങ്ങളിലേക്കും എത്തിക്കും. സർവ്വ മേഖലയിലും അധികാരം കിട്ടി കഴിഞ്ഞാൽ ആള് മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുക്കും. ആറ് മാസത്തിനുള്ളിൽ ഒരു ഏതെങ്കിലും ഒരു സീറ്റിൽ നിന്ന് ജയിച്ചാൽ പോരെ എന്ന രീതിയിലായിരിക്കും സാധ്യത എന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ പൊതു തെരഞ്ഞെടുപ്പിൽ ഒപ്പം ആള് മത്സരിക്കില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആ.
മനസ്സിലായില്ലേ?